തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മഞ്ഞപ്പിത്തം ബാധിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ ദുരൂഹത. മാള കല്ലൂർ അമ്പാടൻ വീട്ടിൽ രഞ്ജിത്താണ് മരിച്ചത്. രഞ്ജിത്ത് ജോലി ചെയ്തിരുന്ന എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ചായ കുടിച്ചതിന് ശേഷമാണ് ശാരീരിക ബുദ്ധിമുട്ട് വന്നതെന്ന് രഞ്ജിത്ത് പറഞ്ഞിരുന്നതായി മാതാവ് പറഞ്ഞു.
ചായയിലെന്തോ നെയ്മയവും കണ്ടു, പിന്നെ ഒരു പൊടി കലർന്ന മാതിരി തോന്നി, സ്വാദ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കവിള് കുടിച്ചു. പിന്നെ ഞാൻ വയ്യാണ്ടിരുന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതൊക്കെ കുടിച്ചു. അപ്പൊ അത് ഞാൻ ഗണേഷ് ഡോക്ടറോട് പറഞ്ഞു, എന്ത് ഡ്രിങ്ക് അവൻ കഴിക്കാറ് എന്ന് ചോദിച്ചപ്പോ ഒരു ഡ്രിങ്കും അവൻ കഴിക്കൂല, ഒന്നും കഴിക്കില്ല, ആകെ ഈ വല്ല സ്പ്രിന്റോ അങ്ങനത്തെയൊക്കെ കഴിക്കുള്ളൂ. പിന്നെ അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ചായ കുടിച്ചപ്പോ അമ്മ ഇങ്ങനെ ഒരു സ്വാദ് വ്യത്യാസം ഉണ്ടായിരുന്നു, അത് എന്തിട്ടാന്ന് എനിക്കറിയില്ല. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നല്ലോ. ഞായറാഴ്ച കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോ എനിക്ക് പയ്യെ പയ്യെ തലവേദന തുടങ്ങി. അങ്ങനെ തിങ്കളാഴ്ച ഓഫീസിൽ പോകാറായപ്പോഴേക്കും എനിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഒരു മരുന്ന് അത് മാത്രം കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. അവരെന്നെ ചതിച്ചോന്നറിയില്ല. അതിനി ഞാൻ ട്രെയിനിൽ നിന്ന് വല്ല വെള്ളം കുടിച്ചതിൽ പറ്റിയതാണോന്നറിയില്ല. ഗണേഷ് ഡോക്ടർ പറഞ്ഞു അവൻ കുടിച്ച വെള്ളത്തിൽ നിന്ന് വന്നാന്നാ പറഞ്ഞേ.
അനീഷ് ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനീഷ്, എന്താണ് നിലവിലെ സാഹചര്യം?
കാളിദാസ്, മാള കല്ലൂർ അമ്പാടൻ വീട്ടിൽ 27 വയസ്സ് മാത്രം പ്രായമുള്ള രഞ്ജിത്ത് എന്ന യുവാവാണ് കഴിഞ്ഞ ദിവസം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുന്നത്. ഈ സംഭവം, ഈ അസ്വസ്ഥത ഉണ്ടാവാൻ കാരണം കഴിഞ്ഞ ഈ മാസം തന്നെ 8-ാം തീയതിയാണ് ഇത്തരത്തിൽ രഞ്ജിത്തിന് പനി, ആദ്യഘട്ടത്തിൽ പനിയും തളർച്ചയും ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നത്. പിന്നീട് മാളയിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും ഗുരുതരമായതിനാൽ പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് രഞ്ജിത്ത് മരണത്തിന് കീഴടങ്ങിയത്. രഞ്ജിത്തിന് മഞ്ഞപ്പിത്ത ബാധ ഉണ്ടായാണ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മാത്രമല്ല, ഇരു വൃക്കകളും പ്രവർത്തനം നിലച്ചു. രണ്ട് കിഡ്നികളുടെയും പ്രവർത്തനം നിലയ്ക്കുന്നൊരു ഘട്ടം വന്നു. അങ്ങനെയാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഈ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ രഞ്ജിത്ത് ഒരു സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു വീട്ടുകാരോട്. കാരണം രഞ്ജിത്ത് എറണാകുളത്ത് ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഒരു ഈ അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന 8-ാം തീയതിക്ക് മുൻപ് ഒരു ചായ കുടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചായ നൽകി ചായ കുടിച്ചപ്പോൾ രുചി വ്യത്യാസം ഉണ്ടായിരുന്നു. മാത്രമല്ല വെളുത്ത എന്തോ പൊടി അതിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് വീട്ടുകാരോട്. എങ്കിൽ പോലും ക്ഷീണം കാരണം ആ ചായ മുഴുവൻ കുടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രഞ്ജിത്തിന് അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടുന്നത്. പിറ്റേ ദിവസം മുതലൊക്കെയാണ് അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നത്. കൂടാതെ ലഹരിയോ മറ്റ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് രഞ്ജിത്ത്. പിന്നീട് ആകെ കഴിച്ചിട്ടുള്ളത് ട്രെയിനിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചു എന്നാണ് പറയുന്നത്. ഒന്നുകിൽ ചായയിൽ നിന്നോ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കൾ അകത്ത് ചെന്നതാകാം ഇത്തരത്തിലൊരു കിഡ്നി പ്രവർത്തനം നിലയ്ക്കാനുണ്ടായ കാരണം, അതുപോലെ മരണത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്നൊക്കെയാണ് വീട്ടുകാരുടെ സംശയം. എന്തായാലും മൃതദേഹം ഇന്ന് മെഡിക്കൽ കോളേജിൽ ഇന്നലെ മരണപ്പെട്ട് വീട്ടിലെത്തിച്ച മൃതദേഹം വീട്ടിൽ തന്നെയായിരുന്നു. അതിനിടെയാണ് ഈ മരണപ്പെട്ട രഞ്ജിത്തിന്റെ പിതാവ് രവി മാള പോലീസിൽ ഇത്തരത്തിൽ മരണത്തിൽ അസ്വാഭാവികതയുണ്ട് എന്ന് കാണിച്ച് പരാതി നൽകുന്നത്. ഉടൻ മാള പോലീസ് വിഷയവുമായി ബന്ധപ്പെട്ട FIR register ചെയ്തു. മാത്രമല്ല വീട്ടിലെത്തി മൃതദേഹം ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് മാറ്റേണ്ടതുണ്ടെന്നുള്ള വിവരം വീട്ടുകാരെ അറിയിച്ചു. അത്തരത്തിൽ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് മാത്രമാണ് എന്താണ് കൃത്യമായ മരണ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശമോ അല്ലെങ്കിൽ രാസവസ്തുക്കളോ രഞ്ജിത്തിന്റെ ശരീരത്തിനകത്ത് കയറിയിട്ടുണ്ടെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീട്ടുകാർ ആരോപിക്കുന്ന തരത്തിൽ, അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ എന്തെങ്കിലും രാസവസ്തുക്കളോ മറ്റോ എന്തെങ്കിലും കാര്യങ്ങളോ രഞ്ജിത്തിന്റെ ശരീരത്തിനകത്ത് കയറിയിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് മാത്രമേ കൃത്യമായി പറയാനാകൂ എന്നാണ് മാള പോലീസ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കാളിദാസ്.
ശരി അനീഷ്.